ഞാനൊരു ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ കപ്പിൾസിന്റെ സെക്ഷൽ പ്രോബ്ലംസ് അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസ്, ആ കൗൺസിലിംഗ് ഒക്കെ നമ്മുടെ പ്രാക്ടീസിന്റെ വലിയൊരു ഭാഗമാണ്. അപ്പം നമ്മൾ ഞാൻ വീഡിയോസ് ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഈ ടോപ്പിക്സ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ആ, എന്താ പറയുക, ക്വസ്റ്റ്യൻസ്, അതിന്റെ ഡിസ്കഷൻസ് ഒക്കെ വീഡിയോ ആക്കി എടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാനും ഫേസ് ചെയ്ത കുറേ ക്രിറ്റിസിസംസ് ഉണ്ട്. ലൈക്ക് എന്താ പറയുക, ഇത് കുറച്ചുകൂടെ ഷെയിംഫുൾ ടോപ്പിക്സ് അല്ലേ, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാമോ എന്നുള്ള ഒരു ആ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ബട്ട് എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് സംസാരിച്ച് അതിനെപ്പറ്റിയുള്ള ഡൗട്ട്സും നമ്മുടെ ക- മനസ്സിലുള്ള മിസ്കൺസെപ്ഷൻസ് ഒക്കെ ക്ലിയർ ചെയ്താൽ നമുക്കൊരു ഹെൽത്തി സെക്ഷൽ ലൈഫും എന്താ പറയുക, നമ്മുടെ പാർട്ട്ണറുമായിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. സോ സ്കൂൾസിലും കോളേജസിലും Sex education കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കുട്ടികളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ട് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനും ക്ലാരിഫൈ ചെയ്യാനും ഒരു പ്ലാറ്റ്ഫോം കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മുടെ സൊസൈറ്റിയിൽ ഇപ്പോൾ ആവശ്യമുള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യം. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ പിള്ളേർക്ക് ഈ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ ഒരു സേഫ് ആൻഡ് കംഫർട്ടിംഗ് അറ്റ്മോസ്ഫിയർ കൊടുത്താൽ it will help them improve a lot, and അവരുടെ ഫ്യൂച്ചർ റിലേഷൻഷിപ്സ് അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ ലൈഫിന് തന്നെ അത് വലിയൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും.